നമസ്കാരം. വൺ ഫോർ ടു മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. കൃഷിയെ സ്നേഹിക്കുന്നവർക്കും വിലക്കുറവിൽ ആദായമുള്ള കൃഷിഭൂമികൾ അന്വേഷിച്ച് നടക്കുന്നവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണിത്. ആദ്യമായാണ് നിങ്ങളെൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. പ്രിയ പ്രേക്ഷകരെ, നിങ്ങളുടെ വിശ്വാസമാണ് ഈ ചാനലിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഓരോ വീഡിയോയിലും നിങ്ങൾ എന്നെ ഏൽപ്പിക്കുന്ന വിശ്വാസത്തിൻ്റെ ആഴം എനിക്കറിയാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലാഭമുണ്ടാക്കാൻ കഴിയുന്ന കൃത്യമായ മൂല്യമുള്ള ഭൂമിയിലുള്ള നിക്ഷേപ അവസരങ്ങൾ മാത്രമാണ് ഞാൻ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാറുള്ളൂ. കാസർഗോഡ് ജില്ലയിൽ കാസർഗോഡ് ടൗണിൽ നിന്നും ഇരുപത്തി അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ, അതുപോലെ മംഗലാപുരത്ത് നിന്നും മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ മാത്രം ദൂരത്തിൽ ബായാർ എന്ന സ്ഥലത്താണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പതിനെട്ട് ഏക്കർ പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കായുള്ളത്. നാഷണൽ ഹൈവേ നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക്, അതായത് ബന്ദിയോട് എന്ന സ്ഥലത്തു നിന്നും ഈ പ്രോപ്പർട്ടിയിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ മാത്രം ദൂരമാണുള്ളത്. അതുപോലെ കേരള കർണാടക സ്റ്റേറ്റ് ഹൈവേ ബായാർ ടൗണിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ മാത്രമേ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളൂ. എല്ലാ വാഹനങ്ങളും എത്തിച്ചേരുന്ന ഒരു സ്ഥലമാണിത്. റോഡിൽ നിന്നും മുകളിലേക്കായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. കാസർഗോഡുള്ള എല്ലാ പ്രോപ്പർട്ടികളുടെയും അവസ്ഥ ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ്. റോഡിൻ്റെ താഴേക്കല്ല, മുകൾ വശത്തേക്കാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിൻ്റെ ഉൾവശങ്ങളിൽ കൂടെയും റോഡ് സൗകര്യമുണ്ട്. എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചേരാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. രണ്ട് ഭാഗങ്ങളായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പണിക്കാർക്ക് താമസിക്കാനുള്ള ഒരു ചെറിയ വീടുണ്ട്. ആ വീടും അതിനോടനുബന്ധിച്ച് ആറ് ഏക്കർ സ്ഥലവും, പിന്നീട് ഒരു ഇരുന്നൂറ് മീറ്റർ മാറി റോഡ് സൈഡിൽ തന്നെ ബാക്കി വരുന്ന പന്ത്രണ്ട് ഏക്കറും. അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടിയുടെ ഘടന. ഏകദേശം മൂവായിരത്തിനടുത്ത് റബ്ബർ മരങ്ങൾ ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ബി സൈഡ് ടാപ്പിംഗ് ആണ്. അതുപോലെ തന്നെ പത്തിരുപത്തഞ്ച് തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. വീടിൻ്റെ മുറ്റത്ത് തന്നെ കിണർ സൗകര്യമുണ്ട്. വീട് എന്ന് പറയുമ്പോൾ ചെറിയൊരു വീടാണ്, വലിയ വീടല്ല. പണിക്കാരാണിപ്പോൾ അവിടെ താമസിക്കുന്നത്. കേരള കർണാടക അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന ഒരു മനോഹരമായ ഗ്രാമമാണ് ബായാറ്.
എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ബായാർ ടൗണിലുണ്ട്. അതുപോലെ തന്നെ എല്ലാവിധ ഫാമുകൾക്കും വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ്. റബ്ബർ മുറിച്ചു മാറ്റി മറ്റ് കൃഷികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ ഉത്തമമായ ഒരു പ്രോപ്പർട്ടിയാണ്. മംഗലാപുരത്ത് നിന്ന് മുപ്പത്തി ഒമ്പത് കിലോമീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്കുള്ളൂ. അതുപോലെ വിട്ടള, പുത്തൂർ എന്നീ ഭാഗങ്ങൾ ഉള്ളവർക്കും ഈ സ്ഥലം വളരെ അനുയോജ്യമായ ഒന്നാണ്. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമായ ഈ പതിനെട്ട് ഏക്കർ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ചോദിക്കുന്ന വില ഏക്കറിന് പതിനൊന്ന് ലക്ഷം രൂപ മാത്രമാണ്. വിലയിൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കരുത് എന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടിയെപ്പറ്റി കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവരും ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹമുള്ളവരും മോളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.